ഈ റീൽസ് ചെയ്തോണ്ട് നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. വേറെ അത് ചെയ്യാതിരിക്കോ?
റീൽസ് നോക്കാം.
നിർത്താം.
ഉം. ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല.
ഉം.
ഇയാൾക്ക് എന്താണ് വയ്യേ? ഏ?
ദേ പോയി ദാ വന്നു.
ഈ എപ്പോഴും ഷോപ്പിംഗ് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇങ്ങനെ നോക്കുന്നത്
കൂളായിട്ട് സംസാരിച്ചു നോക്ക്.
എടാ പൊട്ട, ഞാൻ ബ്ലോക്ക് ചെയ്യും നിന്നെ വഴക്കിടുമ്പോ. ബ്ലോക്ക് ചെയ്തപ്പോ നീ എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പ്രാർത്ഥിക്കും ബ്ലോക്ക് മാറ്റാൻ വേണ്ടി. പിന്നെന്ത് പറയാനാ ഇപ്പൊ?
പറപ്പിക്കുന്നത് എന്തോന്നു പറപ്പിക്കും.
പ്രാർത്ഥിക്കും, അമ്പലത്തിലെ പള്ളിയിലെ പ്രാർത്ഥിക്കും പോയി.
ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. കൂടുതൽ എൻ്റെ അടുത്ത് ബോയ്സ് ഒക്കെ കാണുമായിരിക്കും.
ഓക്കെയാണ്.
ഓക്കെയാണ്.
നമുക്കും ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. അത് അതില്
അപ്പൊ ഞാൻ പോകുമ്പോ നീ വേറെ പെണ്ണെടുത്ത് പോവല്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല പോണല്ല വിളിക്ക വിളിച്ചോണ്ടിരിക്കുന്നത് പോണ തമ്മിൽ
എന്തിനു വിളിക്കുന്നത്? എന്നെ വിളിച്ചപ്പോ ഞാൻ സംസാരിക്കുമല്ലോ, പിന്നെ എന്തിനാ വേറെ പെണ്ണെടുത്ത് വിളിക്കുന്നത്? സപ്പോസ് എനിക്കൊരു ബെസ്റ്റ് ഉണ്ടെന്ന് വെച്ചോ, നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
വ്യത്യാസം.
Like best friend
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പൊസസീവ് ഒന്നുമില്ല. അപ്പൊ പെരേരയ്ക്ക്
ഇല്ല, ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടായിരുന്നാ മതി.
പൊസസീവ്, നിനക്ക് ബെസ്റ്റ് പാടില്ല, അതെന്തോ പെണ്ണുങ്ങളൊന്നും വേണ്ട.
ആ എന്നാ
സപ്പോസ് ഞാൻ ചിലപ്പോ ബെസ്റ്റിലൂടെയൊക്കെ ട്രിപ്പ് പോയെന്ന് വിചാരിച്ചു,
അതും കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിനക്ക് എന്ത്, നീ ഇങ്ങനെ നീ ഇങ്ങനെയാണ് ഒരു ഭാര്യയെ നോക്കുന്നത്, ഇങ്ങനെയാണ് ഒരു ഭാര്യയെ നോക്കുന്നത്.
ട്രിപ്പ് പോണത് ശരിയല്ലല്ലോ നമ്മള് കല്യാണം കഴിച്ചു കഴിഞ്ഞാ. അതിനാ പിന്നെ എന്തിനാടാ കൊന്നിട്ട്
കറക്റ്റ് സൗണ്ടാ ചെയ്.
നീയും നിന്റെ കുഞ്ഞുങ്ങളും അനാഥരാകില്ലേ? എന്തിനാടാ കൊന്നിട്ട്?
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. അതും കൂടെ പറ.
നമ്മൾ അനാഥരല്ല, ഗുണ്ടകളാണ്.
എടാ ഇത് ഏത് മൂഡ്?
ഓണം മൂടി.
കറക്റ്റ് കേട്ടോ. വേറെന്തൊക്കെയുണ്ട് കഴിവ്?
വേറെ എന്താ പറയാ, സുരേഷ് ഗോപി ചേട്ടൻ ചെയ്യാം.
ആ പൊളിക്കും. ഉം.
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല. ദേ പോയി ദാ വന്നു. ഏകദേശം ബാലൻസ് ഒന്നുമില്ല, സൗണ്ട് ഇല്ല. നല്ല
കറക്റ്റാ. നിന്റെ എക്സ്പ്രഷൻ കുറച്ച് കറക്റ്റ് ആക്കിയാ മതി, ബാക്കിയെല്ലാം കറക്റ്റ് സുരേഷ് ഗോപിയാ. കണ്ണടച്ച് കേട്ടോ, കറക്റ്റ് സുരേഷ് ഗോപി. വേറെ മോഹൻലാൽ ബിഗ് ബോസിൽ എങ്ങനെയാ?
ഇന്നസെന്റ് ചെയ്യാം, അതിന് കഴിഞ്ഞിട്ട് മലയാളം ചെയ്യാം.
ആ, മോഹൻലാൽ ബിഗ് ബോസിൽ എങ്ങനെയാ? അച്ചുട്ടിക്ക് വേണ്ടി ഇന്ന് പെരേര കാണിച്ചു തരും.
എന്താ മോനെ വൈകിട്ടെന്താ പരിപാടി? മഴ കൊണ്ടെത്താണ് ബിഗ് ബോസ്.
ഉം വേറെ ഉം.
എന്നെ മോൾ നീ കുളിച്ചല്ലേ? എന്നെ മോൾ നീ കുളിച്ചല്ലേ?
ഉം. തോളൊക്കെ ചരിച്ച്. ഉം. ഇതെന്തോ തളർവാദമാണ്, തോള് ധരിക്കണം ഇങ്ങനെ. ആ
ഡയറക്ടറിനെ അറിയോ?
ഉം.
എങ്ങനെ അറിയോ?
മൂവി കണ്ടറിയാം.
ഏത് മൂവി കണ്ടിട്ടുണ്ട് മോള്?
ദൃശ്യം.
ദൃശ്യത്തെ എന്തെങ്കിലും പെർഫോമൻസ്
വരുണിനെ കൊന്നത്.
വരുണാരാണ്?
വരുൺ നിങ്ങളുടെ മോളുടെ ഗേൾ ബോയ് ഫ്രണ്ട് അല്ലെ?
കൊള്ളാം. ഇതിപ്പോ
ക്യൂട്ടല്ലേ?
ആ കൊള്ളാം.
വയ്യ, ഒത്തിരി നാണക്കോട്ട് ചിരിക്കുന്നേ.
മമ്മൂക്ക കാണിക്കാം.
ഏ ആ മമ്മൂക്കയെ കാണിക്കും.
മമ്മൂക്ക പണ്ടത്തെ മമ്മൂക്ക കേട്ടോ.
ആ പമ്പട്ടം.
വടക്കൻ വീരഗാഥ, വടക്കൻ Veeragatha.
Okay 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 okay.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ, ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ. കൊല്ലനെ പതിനാറ് കൊടുത്തു ചന്തു, ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ, ആവില്ല.
ഭയങ്കര ഭാവിയുണ്ട്. വേറെ എന്തൊക്കെ കഴിവുണ്ട്?
വേറെ ലാലേട്ടൻ തന്നെ ഒരു വേറെ
എനിക്ക് വയ്യതാ അങ്ങനെ നേരത്തെ ഞാൻ കണ്ടു.
പിന്നെ
വേറെ എടാ വേറെ ഏതാ? ഈ നടിമാരുടെ സൗണ്ട് പറ്റുമോ? പറ്റും, you can.
Kavya Kavya Kavya.
Okay, Kavya മാധവന്റെ സൗണ്ട്. ഓക്കെ,
എന്തോരാൾക്കാരാണല്ലേ, എന്തോരാൾക്കാരാ എന്നെ കാണാൻ വന്നിരിക്കുന്നത്, എന്തോരാൾക്കാരാ.
കറക്റ്റ് കാവ്യ മാധവൻ. ഒന്നുകൂടി പറഞ്ഞേ, വേറെ ഡയലോഗ് ഉണ്ടല്ലോ. മീശ മാധവന്റെ ഡയലോഗ് പറ.
സത്യം
ഉം.
ഇസ്മീഷ
ഉം.
മറ്റേ
മീശ മാധവന്റെ.
മറ്റേ ഇത് പറയാം വ്യത്യസ്തമായിട്ടെ, ഈ ഇതുവരെ ചെയ്യാത്തൊരു സാധനം ചെയ്യാം.
ഉം. ആ ഓക്കെ ഓക്കെ, വെറൈറ്റി ലൈൻ.
നമ്മുടെ ദിലീപേട്ടൻ്റെ പടം കല്യാണരാമൻ, അതിലെ ആ വാർദ്ധക്യം വരുമ്പോഴൊരു സംഭവം, അതിനെ വെച്ചൊരു പാട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ ഓക്കെ.
അപ്പൊ ആ പാട്ട് വയസ്സന്മാരുടെ സൗണ്ടിലാണ് അത് വന്നിരിക്കുന്നത്.
ഉം.
ആ ടോൺ കുറച്ച് അത്
കഥയിലെ രാജകുമാരൻ. ആ.
അത് വയസ്സന്മാരുടെ സൗണ്ടിൽ കുറച്ച് ബാസിൽ.
ഉം.
കത്തയിലെ രാജകുമാരൻ രാജകുമാരി ഒന്നാകാൻ, പുകയിലെ പൊന്നോളങ്ങൾ അവളൊരുക്കിയ ദീപങ്ങൾ, ഒരേറെ അവൻ ഒരു ഒരു സംഗീത താളം.
മേലാൽ പാടരുത്. എടാ നീ ചെയ്യുന്നുണ്ട് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അവന് പക്ഷെ ഭയങ്കര കോൺഫിഡന്റ് ആട്ടോ, ഞാൻ എന്ത് ചെയ്താലും അടിപൊളി. അത് നല്ലയാ ലൈഫില്.
ഉം.
ഇപ്പം പുറത്ത് ഭയങ്കര ഊളയാണെങ്കിലും അങ്ങനെയല്ല, ഇതാണെങ്കിലും പക്ഷേ ദേഷ്യപ്പെട്ടു. അയ്യോ കുറുമ്പ്, എനിക്ക് മനസ്സിലായി. പക്ഷെ നീ പക്ഷെ എന്ത്, അതാ ഞാൻ പറഞ്ഞ, എന്ത് പറഞ്ഞാലും പെരേര ചെയ്യും.
ഉം. ഉം.
ഇപ്പം അതാ നിന്റെ ഫ്രണ്ട്സ് എന്ത് കോമാളിത്തരം പറഞ്ഞാലും നീ ചെയ്യും, അത് ചെയ്യരുത് അങ്ങനെ, മനസ്സിലായോ?
ഇപ്പൊ ഞാൻ അങ്ങനെ ഫ്രണ്ട്സിനെ അടുപ്പിക്കാറില്ല.
അയ്യോ ഞാൻ കണ്ടതാണല്ലോ എപ്പേ.
എപ്പ അങ്ങനെ അടുപ്പിക്കാറില്ല. ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വരുമ്പോ ജസ്റ്റ് വല്ലപ്പോഴും ഉള്ളൊരു ഉള്ള തമാശ, അല്ലാണ്ട് എല്ലാ ദിവസവും ഒന്നുമില്ല.
ഉം വല്ലപ്പോഴും ആ തമാശ. ഓക്കെ, അനിയത്തി ഒന്ന് വിളിച്ചിട്ട് ഞാൻ പറയട്ടെ നമ്മൾ പെരേരെ കല്യാണം കഴിക്കാൻ പോവാന്ന്.
വീഡിയോ കോളിക്ക്
അതിന് അനിയത്തിയുടെ നമ്പർ എന്തുവാ?
സേവ്
അതൊക്കെ പറ.
ഞാൻ ടൈപ്പ് ചെയ്യാം.
എന്നെ കാട്ടി മുത്തിയുണ്ട് കേട്ടോ. പേരെന്തായിരുന്നു?
ആൻമരിയ. ഇത് വിളിക്കില്ലേ, മറ്റേ വിളിക്ക്, വീഡിയോ കോൾ
വീഡിയോ കോളോ? വീഡിയോ കോളൊന്നും വെച്ചാൽ എടുക്കത്തില്ല, എടുക്കത്തില്ലടാ.
എടുക്കുക, നോക്കാറില്ല. നോക്ക്,
അറിയാത്തൊരു നമ്പർ തന്ന ഏത് പെണ്ണാ വീഡിയോ കോൾ എടുക്കുന്നത്?
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോൾ.
അവള് കോളൊക്കെ ബിസിയാ. അനിയത്തെ പലപ്പോഴും വിളിക്കും.
താങ്കൾ വിളിച്ച വ്യക്തി.
ആരാ വിളിക്കുന്നേ?
അവിടെ പത്ത് മിനിറ്റിന് വിളിക്കുക നോക്കട്ടെ.
ആ അപ്പൊ നമുക്ക് വേറെ ടോപ്പിക് സംസാരിക്കാനേ പറ്റും. അപ്പോ പെരേര എന്നെ ഇങ്ങനെ നോക്കും അല്ലേ കല്യാണം കഴിച്ച?
ഉം.
അപ്പൊ ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞ് എങ്ങനെയാ നോക്കുന്ന ഒരു പെണ്ണിനെ, ബാക്കിയുള്ളവർക്ക് സന്ദേശം കൊടുത്തേ, ഇങ്ങനെ വേണം ഒരു പെൺകുട്ടിയെ നോക്കാൻ.
ഒരു പെൺകുട്ടിയെ നമ്മൾ ജീവിതസഖിയായിട്ട് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ നോക്കേണ്ടത് അവർക്ക് നല്ലൊരു
പക്ഷെ ഞാൻ പറയട്ടെ, പെരേര ഇപ്പൊ എന്നെ പറഞ്ഞല്ലോ കല്യാണം കഴിക്കുന്നു, പക്ഷെ നമ്മൾ കല്യാണം കഴിച്ച് ഞാൻ ഭയങ്കര പൊസസീവ് ആണ്. എനിക്ക് വേറെ പെണ്ണോട് സംസാരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഓക്കെ ആണ്. ഈ റീൽസ് ചെയ്തോണ്ട് നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പെരേര അത് ചെയ്യാതിരിക്കുവോ?
റീൽസ് നോക്കാം,
നിർത്താം. നല്ല ബിസിനസ് ഒക്കെ തുടങ്ങി ഭയങ്കര മെച്ചുവേർഡ് ആയിട്ട് കുടുംബമൊക്കെ നോക്കണം.
നോക്കാം.
അമ്മയും അച്ഛനെയൊക്കെ പൊന്നുപോലെ നോക്കണം.
ആരുടെ
നിന്റെ ആ എനിക്കുണ്ട്.
അല്ല, തനിക്കും ഉണ്ടാവില്ലേ? ഇല്ലേ ഇല്ലേ അതാ ഞാൻ ചോദിച്ചത്.
ആ അപ്പൊ എന്റെ അമ്മയൊക്കെ നോക്കും.
എനിക്ക് അങ്ങനെ യാ
എന്റെ അമ്മ എങ്ങനെ പൊന്നുപോലെ നോക്കുവോ?
ആ നോക്കും.
നോക്കും. ഓക്കെ. അനിയത്തി നന്നായിട്ട് അനിയത്തി കെട്ടിച്ചു വിടണം. ആദ്യം പൈസ ഉണ്ടാക്കിയിട്ട് അനിയത്തിയെ കെട്ടിച്ചു വിടണം.
അതിനുള്ള വർക്കുകൾ അമ്മയും അച്ഛനോട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ
അമ്മയും അച്ഛനുമാണോ ചെയ്യേണ്ടത്? ചേട്ടന്റെ സ്ഥാനത്ത് അനിയത്തിക്ക് എന്താ കാണാം?
ആ അച്ഛ
ഇതാ നിനക്ക് മെച്ചൂരിറ്റി ഇല്ല, കണ്ടോ, മെച്ചൂരിറ്റി ഇല്ല.
അതിലേക്ക് ഞാൻ വരുന്നത്.
ഉം
അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അമ്മയും അച്ഛനും നോക്കുന്നുണ്ട് അനിയത്തിക്ക് വേണ്ടി സംഭവങ്ങളൊക്കെ. ഇപ്പൊ ഞാനും ട്രൈ ചെയ്യുന്നുണ്ട്. അനിയത്തിയെ ബ്രെയിൻ വാഷ് ചെയ്യണം.
ഉം
അനിയത്തിക്ക് സമ്മതിച്ചിട്ടില്ല ഇതുവരെ ആരെയും കെട്ടാൻ.
അനിയത്തി ചേട്ടനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കുക.
അല്ല, ഞാൻ അനിയത്തിയുടെ ഒരു കല്യാണം നടത്തിക്കാനായിട്ട് ഞാൻ
അനിയത്തിക്ക് ഇപ്പൊ എങ്ങനത്തെ ഒരു പയ്യനെ നോക്കണം? ഈ റീൽസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുന്ന പയ്യനെയാണോ നോക്കുന്നത്?
അല്ല, പുള്ളിക്കാരത്തി വെൽ സെറ്റിൽ ആയിട്ടുള്ള ആൾക്കാരല്ലേ നോക്കുള്ളൂ, റീൽസ് ചെയ്യുന്ന ആൾക്കാരെ നോക്കുന്നില്ല.
അപ്പൊ അറിയാം വെൽ സെറ്റിൽ അല്ലെന്ന്.
നല്ല വലിച്ച.
നമ്മൾ റീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സാഹചര്യം
ഇതൊരു ഇതൊരു നിനക്ക് പറയാൻ പറ്റും, ഇത് നിനക്കിത് ഫാമിലി ആയിട്ട് ജീവിതം മുഴുക്കെ ഇങ്ങനെ ചെയ്താൽ നടക്കാൻ പറ്റുമെന്ന്?
അതിനൊക്കെ ഞാൻ പറയാം, ഞാൻ പറയട്ടെ പ്ലീസ് അനുവദിക്കൂ.
നീ ഗുഡ് ലിസണർ അല്ല Pereira. I am not interested in relationship. പിണങ്ങാതെ സംസാരിക്കൂ.
ആ
കാരണം ഇപ്പൊ തന്നെ ചെറിയൊരു വഴക്ക് പറഞ്ഞാൽ സോൾവ് ചെയ്യാൻ നിനക്ക് അറിയത്തില്ല. അപ്പൊ എങ്ങനെ? അപ്പൊ ഞാൻ ദേഷ്യം വന്ന് ബ്ലോക്ക് ചെയ്താ അപ്പൊ നീ ഇങ്ങിട്ട് പോവോ?
പിണങ്ങല്ലേ,
ഓക്കെ ഓക്കെ അപ്പം ബ്ലോക്ക് ചെയ്തിട്ട് പോയാ നീ എങ്ങനെ എങ്ങനെ വിളിക്കന്നെ?
ഞാൻ ആ കൂളായിട്ട് സംസാരിച്ച് നോക്ക്.
എടാ പൊട്ട, ഞാൻ ബ്ലോക്ക് ചെയ്യും നിന്നെ വഴക്കിടുമ്പോ. ബ്ലോക്ക് ചെയ്തപ്പോ നീ എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ എന്നെ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും?
പ്രാർത്ഥിക്കും ബ്ലോക്ക് മാറ്റാൻ വേണ്ടി. പിന്നെന്ത് പറയാനാ ഇപ്പൊ, പ്രാർത്ഥിക്കുന്നു, അമ്പലത്തിന്റെ പള്ളിയിലെ പ്രാർത്ഥിക്കും പോയി.
പ്രാർത്ഥിക്കോ? എന്തോന്ന് പ്രാർത്ഥിക്കും? പാവാടാ നീ, സത്യം എനിക്ക് വിഷമം വരുന്നു. ഓക്കെ, അപ്പൊ നീ നന്നായിട്ട് നോക്കൂന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, വേറെ കാര്യം, ഇതെല്ലാം പുറമെ എനിക്കാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു ഇങ്ങോട്ട് നീങ്ങ കിട്ടത്തില്ല, അങ്ങനെയല്ല എനിക്ക്.
ആ ഓക്കെ, ആ സോറി,
അപ്പോ എനിക്ക് ഇങ്ങനെ എന്തുവാ ഈ എപ്പോഴും ഷോപ്പിംഗ് ചെയ്യുന്ന പരിപാടിയുണ്ട്. ഇങ്ങനെ നോക്കുന്നത്, ഷോപ്പിംഗ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്.
ഞാൻ ആ ലിസൺ ചെയ്തു.
ലിസൺ ചെയ്തത് ഓക്കെ, ഇങ്ങനെയാണ് ലിസൺ ചെയ്യുന്നത്. എപ്പോഴും ഷോപ്പിംഗ് ചെയ്യുന്ന പരിപാടിയുണ്ട്.
ആ ഉണ്ട്,
എനിക്ക് ഡയമണ്ട് അതൊക്കെ ഇതൊക്കെ വേണമെന്നൊക്കെ.
ഡയമണ്ട് നെക്ലസ്
ആ അതൊക്കെ മേടിച്ചു തരുമോ?
അത് കുറച്ച് ബുദ്ധിമുട്ടാവും.
കുറച്ച് ബുദ്ധിമുട്ടാ. ഓക്കെ, ഞാൻ പൈസ ഇട്ട് ഞാൻ മേടിച്ചോളാം. സപ്പോസ് പക്ഷെ ഞാൻ ജോലിക്ക് പോകുന്നതിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ? കല്യാണം കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകും, മേ ബി ഷൂട്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. കാരണം ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പേരയ്ക്ക് ഓക്കെ ആണോ?
അത് ഓക്കെ ആണല്ലോ,
ഓക്കെ ആണ്. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. കൂടുതൽ എൻ്റെ അടുത്ത് ബോയ്സ് ഒക്കെ കാണുമായിരിക്കും.
ഓക്കെയാണ്.
ഓക്കെയാണ്.
നമുക്കും ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അത് അതില് അല്ല വിളിക്കുന്ന ഫ്രണ്ട്സേ.
അപ്പൊ ഞാൻ പോകുമ്പോ നീ വേറെ പെണ്ണെടുത്ത് പോവും അല്ലേ?
അങ്ങനെയല്ല അങ്ങനെയല്ല, പോണല്ല വിളിക്ക വിളിച്ചോണ്ടിരിക്കണത് പോണത് തമ്മിൽ പറ്റിയ.
എന്തിനു വിളിക്കുന്നത്? എന്നെ വിളിച്ചാ പോരെ, ഞാൻ സംസാരിക്കുമല്ലോ, പിന്നെ എന്തിനാ വേറെ പെണ്ണെടുത്ത് വിളിക്കുന്നേ? കണ്ടാ ടോക്സിക്ക. ഞാൻ എനിക്ക് എന്റെ ജോലിപരമായിട്ടാ ഞാൻ പോകുന്നത്. അതിനെന്റെ കൊളീഗ്സ് കാണും, ദേവന്മാരൊക്കെ കാണും. അന്നേരം നീ വേറെ പെണ്ണെടുത്ത്,
ആ അതുപോലെ നമ്മളൊരു ആക്ടർ ആണല്ലോ നമ്മളത്.
നീ ആക്ടറല്ല, നീ ബിസിനസ് മാൻ ആവും. അപ്പൊ നീ മാറ്റി പറയരുത് എന്റെ അടുത്ത്.
അല്ല, ആക്ടിങ് ഉണ്ടെങ്കിൽ ചെയ്യുമല്ല, അല്ലാണ്ട് ബിസിനസ് മാത്രം കോൺസെൻട്രേറ്റ് ഇല്ലല്ലോ, നമുക്കൊരു കരിയർ ഉണ്ടല്ലോ,
ആ അപ്പൊ ഞാൻ ഇങ്ങനെ വർക്കിന് ഒരാഴ്ച മാറി നിൽക്കുമ്പോ നീ വേറെ ഗേൾ ഫ്രണ്ട് അടുത്ത് പോകും അല്ലേ?
അങ്ങനെ പോവില്ലല്ലോ.
ആ സപ്പോസ് എനിക്കൊരു ബെസ്റ്റി ഉണ്ടെന്ന് വെച്ചോ, നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ?
കല്യാണം കഴിച്ച്
Like best friend.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പൊസസീവ് ഒന്നുമില്ല അപ്പൊ പെരേരയ്ക്ക്.
ഇല്ല, ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടായിരുന്നാ മതി.
പൊസസീവ് അല്ലേ, പൊസസീവ്. നിനക്ക് ബെസ്റ്റ് പാടില്ല, അതെന്തുവാ?
ആ എന്നാ
പെണ്ണുങ്ങളൊന്നും വേണ്ട. പക്ഷെ എനിക്ക് ബെസ്റ്റി ഉണ്ട്.
ഏ അങ്ങനെ പറയല്ലേ. തനിക്കൊരു ബോയ് ഫ്രണ്ട് അല്ല ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തൊരു കുട്ടി ആ, ആ, ഇപ്പൊ എന്താ പറയാ, വിളിക്കുക കാണുക എന്നൊക്കെ പറഞ്ഞത് അതൊരു ആ രീതി കണ്ടാ പോരെ, അല്ലാണ്ട് ഒരു
സപ്പോസ് ഞാൻ ചിലപ്പോ ബെസ്റ്റിലൂടെയൊക്കെ ട്രിപ്പ് പോയെന്ന് വിചാരിച്ചോ,
അതും കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിനക്ക് എന്ത് പിന്നെ ഞാൻ നീ ഇങ്ങനെയാണ് ഒരു ഭാര്യയെ നോക്കുന്നത്, ഇങ്ങനെയാണ് ഒരു ഭാര്യയെ നോക്കുന്നത്.